കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ നിന്ന് ചിന്തിക്കണമെന്ന് ഞാൻ ആശിക്കുന്നു. റോമാലേഖനം ഒന്നാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ നിന്നുള്ള ചിന്തകളിലേക്ക് നമുക്ക് വരാം. ബൈബിൾ ഉള്ളവർ ദയവായിട്ട് ആ വാക്യങ്ങൾ എടുത്താൽ നിങ്ങൾക്കും അത് ഫോളോ ചെയ്യുവാൻ ഇടവരുമല്ലോ. ഇല്ലാത്തവർ വായിക്കുമ്പോൾ ദയവായി ശ്രദ്ധിച്ചാൽ. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്നവനും ആദ്യം യഹൂദനും പിന്നെ യവനനും രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. പൗലോസ് താൻ പ്രസംഗിക്കുന്ന, അല്ലെങ്കിൽ റോമിലും താൻ പ്രസംഗിക്കുന്ന സുവിശേഷത്തെക്കുറിച്ച് തനിക്കുള്ള പ്രാഗൽഭ്യം വിളിച്ചു പറയുന്ന ഒരു പ്രത്യേക ഭാഗമാണ് നമ്മൾ ഉപോത്ഫലകമായി എടുത്തിരിക്കുന്നത്. ഈ വാക്യത്തിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നു. അതിലൊരു കാര്യം ഇന്ന് രാത്രിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണ്. ആ കാര്യം ഈ വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെയുണ്ട്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. യഹൂദനായ പൗലോസ്, യഹൂദന് വളരെ അയിത്തം തോന്നുന്ന സുവിശേഷത്തെക്കുറിച്ച് താൻ തൻ്റെ വാക്കിൽ പറയുമ്പോൾ വ്യക്തമായി പറയുന്നു, തനിക്ക് ലജ്ജയില്ല. I am not ashamed of the gospel. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. എന്തുകൊണ്ടാണ് യഹൂദന്മാർക്കെല്ലാവർക്കും അയിത്തമായി തോന്നുന്ന, അല്ലെങ്കിൽ യഹൂദന്മാർക്കെല്ലാം ലജ്ജാകരമായി തോന്നുന്ന സുവിശേഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ യേശുവിൻ്റെ മാർഗത്തെക്കുറിച്ച് പൗലോസിന് സംശയലേശമന്യേ ഇത്രയും തൻ്റെടത്തോടെ ഉറപ്പോടെ പറയാൻ കഴിയുന്നത്? തനിക്ക് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് താൻ ആ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഇതര ലേഖനങ്ങളും കൂടെ പഠിക്കുന്നവർക്ക് വ്യക്തമായി മനസ്സിലാകും. സുവിശേഷത്തെക്കുറിച്ച് തനിക്ക് ലജ്ജയില്ല. സുവിശേഷത്തെക്കുറിച്ച് താൻ ലജ്ജിക്കുന്നില്ല. സുവിശേഷം പറയാൻ പറ്റുന്നതിൽ ഞാൻ ലജ്ജിക്കുന്നില്ല, അല്ലെങ്കിൽ സുവിശേഷകരെക്കുറിച്ച് ഞാൻ ലജ്ജിക്കുന്നില്ല, അല്ലെങ്കിൽ സുവിശേഷത്തിനകത്ത് സന്ദേശത്തെക്കുറിച്ച് എനിക്കൊരു സംശയവുമില്ല, എനിക്കൊരു ലജ്ജയുമില്ല, എനിക്കത് പറയുന്നതിൽ ഒരു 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 എന്നെ തന്നെ ഒരു കുറവായിട്ട് ഞാൻ കാണുന്നില്ല. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. ഇത്രയും തൻ്റെടത്തോടെ, അതും ഇത്രയും വലിയൊരു റിലീജിയസ് മതപരമായ ബാക്ക്ഗ്രൗണ്ടിലുള്ള മതപരമായ പശ്ചാത്തലമുള്ള ഒരു മനുഷ്യൻ സംശയലേശമന്യേ ഇത്രയും ഉറപ്പോടെ സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ അതിനകത്തുണ്ടായാലേ പറ്റുള്ളൂ. അതിൽ ഒരു കാരണം ഇവിടെ ഇദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ ആ 16-ാമത്തെ വാക്യം ഒന്നുകൂടെ വേണമെങ്കിൽ വായിക്കാം. സുവിശേഷത്തെക്കുറിച്ച് തനിക്ക് ലജ്ജയില്ലാത്തത് സുവിശേഷം വിശ്വസിക്കുന്ന ഏവനും, അപ്പോൾ സുവിശേഷം താൻ ലജ്ജിക്കാത്തതിൻ്റെ പ്രധാന കാരണം ഇതാണ്: ഈ സുവിശേഷത്തിന്റെ സന്ദേശം ഏവർക്കുമുള്ളതാണ്. ഇതിൻ്റെ സാർവലൗകിക സ്വഭാവമാണ് അദ്ദേഹത്തിന് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജ തോന്നാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം. അതിനൊരു യൂണിവേഴ്സൽ നേച്ചറുണ്ട്, ഒരു സാർവലൗകിക സ്വഭാവമുണ്ട്, ഒരു സാർവത്രിക സ്വഭാവമുണ്ട്. എല്ലാവർക്കും എല്ലാം ഇല്ല. ഏത് സന്ദേശം നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഒന്നുകിൽ ആ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ജീവിക്കുന്നവർക്ക്, ആ ഒരു പരിതസ്ഥിതിയിൽ ജീവിക്കുന്നവർക്ക് വളരെ പ്രാധാന്യം കൊടുത്ത് അവതരിപ്പിക്കപ്പെടുന്ന സന്ദേശങ്ങൾ, ആശയങ്ങളുണ്ട്. എന്നാൽ എല്ലാവർക്കും വേണ്ടി ഏത് ഭാഷ, ഏത് സംസ്കാരം, ഏത് രാജ്യം, ഏത് വൻകര, ഇങ്ങനെ രാജ്യത്തിൻ്റെയും വൻകരകളുടെയും ഭാഷകളുടെയും സാംസ്കാരികതകളുടെയും മതചിന്തകളുടെയും എല്ലാം അതിർത്തികളെ ഭേദിച്ച് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ള, എല്ലാവർക്കും സ്വീകരിക്കാനാവുന്ന മറ്റൊരു വാർത്തയില്ല. അതുകൊണ്ടാണ് ഈ വാർത്ത സുവാർത്തയായി ഇന്നും തുടരുന്നത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുക്കാം. അപ്പൊ അതാണ് ഒന്നാമത്തെ കാര്യം അപ്പോസ്തലൻ പറയും. വിശ്വസിക്കുന്ന ഏവനും, ആ ഏവനും എന്നുള്ളതിൻ്റെ അകത്ത് മതമില്ല, ജാതിയില്ല, വർഗമില്ല, വർണ്ണമില്ല, വർഗവർണ്ണ ചിന്തകൾക്കെല്ലാം അതീതമായി ഏത് പ്രായക്കാരനും, പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ, കുഞ്ഞു കുട്ടിയെന്നോ വൃദ്ധമാതാവെന്നോ വ്യത്യാസമില്ലാതെ വിശ്വസിക്കുന്ന ഏവർക്കും, ആര് വിശ്വസിക്കുന്നോ അവർക്കെല്ലാവർക്കും, ഭക്തനും അഭക്തനും, നീതിയുള്ളവനും നീതി സ്വീകരിക്കാത്തവനും, ക്രൂരനും പാപിക്കും നീതിമാനും, കൊലയാളിക്കും വ്യഭിചാരിക്കും, ഏറ്റവും അധനനായി ജീവിക്കുന്ന അധമനായി ജീവിക്കുന്നവനും എല്ലാവർക്കും എല്ലാവർക്കും കേൾക്കാനുള്ള ഒരു വാർത്ത, എല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു വാർത്ത, അല്ലെങ്കിൽ എല്ലാവരും ശ്രവിക്കേണ്ട ഒരു വാർത്ത, വിശ്വസിക്കുന്ന ഏവനെയും രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന ഒരു വാർത്ത. ഇന്ന് രാത്രിയിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം ഇതുപോലൊരു നിസ്തുല്യ സന്ദേശം വേറെയില്ല. ഹല്ലേലൂയ. ഇതുപോലൊരു നിസ്തുല്യ സന്ദേശം വേറെയില്ല. ഏത് ഭാഷയിലും, ഇപ്പൊ ആഫ്രിക്കയിൽ കടന്നു പോയാലും ഇത് ഈ സുവിശേഷത്തിനകത്ത് മുഴുവൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ആഫ്രിക്കൻ വംശജർക്ക് എല്ലാവർക്കും പ്രായോഗികമാണ്, അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ആവശ്യമുള്ളതാണ്. ആഫ്രിക്കയിൽ മാറി നമ്മൾ അന്റാർട്ടിക്കയിൽ പോയി ജനപ്പാർപ്പുള്ള ഇടങ്ങളിലോ ജനപ്പാർപ്പ് കുറവുള്ള ഇടങ്ങളിലോ ഒക്കെ സംസാരിക്കാൻ പോയാൽ അവിടെയുള്ളവർക്കും ഇത് പ്രായോഗികമാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും കുഗ്രാമത്തിൽ ചെന്ന് നോക്ക്, അവിടെയും ഈ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം ഒരുപോലെ തന്നെ എല്ലാവർക്കും പ്രായോഗികമാണ്. തിരുവനന്തപുരത്ത് വരുമ്പോൾ ഇതിന് വല്ല വ്യത്യാസമുണ്ടോ? ഇല്ല. തിരുവനന്തപുരത്ത് നിന്ന് ഇനി കന്യാകുമാരി ചെന്നാൽ വല്ല വ്യത്യാസമുണ്ടോ? ഇല്ല. കൊല്ലത്ത് ചെന്നാൽ ഇതിന് വല്ല വ്യത്യാസമുണ്ടോ? അല്ല. ഇനി അങ്ങേയറ്റം കാസർഗോഡ് ചെന്നാൽ ഇതിന് വല്ല വ്യത്യാസമുണ്ടോ? കേരളം വിട്ടാൽ ഇതിന് വല്ല വ്യത്യാസമുണ്ടോ? മെട്രോപൊളിറ്റൻ സിറ്റിയിൽ കയറിയപ്പോൾ ഇതിന് വല്ല വ്യത്യാസമുണ്ടോ? അല്ലെങ്കിൽ വലിയ രാജ്യാതിർത്തികൾ ഭേദിച്ചപ്പോൾ ഇതിന് വലിയ വ്യത്യാസമുണ്ടോ? പാകിസ്ഥാനിൽ പോയാൽ ഇതിന് വല്ല വ്യത്യാസമുണ്ടോ? അഫ്ഗാനിസ്ഥാനിൽ പോയാൽ ഇതിന് വല്ല വ്യത്യാസമുണ്ടോ? ഇല്ല. എല്ലായിടത്തും ഇതുപോലെ വ്യക്തികളെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന 9 സന്ദേശമില്ല, ഒറ്റ സന്ദേശമേ ഉള്ളൂ. നാം ഉയർത്തി വിശ്വസിച്ച് പ്രാപിച്ചിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൻ്റെ ശുദ്ധ സുവിശേഷത്തിന്റെ ശക്തി. അതുകൊണ്ട് പൗലോസ് പറയുന്നു, വിശ്വസിക്കുന്ന യഹൂദനെന്നില്ല, യവനനെന്നില്ല. അവിടെ അന്നത്തെ രണ്ട് പ്രൊമിനന്റ് ആയിട്ടുള്ള വളരെ പ്രാധാന്യത്തോടുകൂടെയുള്ള രണ്ട് ജാതികളാണ് യഹൂദനും യവനനും എന്നൊക്കെ പറയുന്നത്. യഹൂദനും യവനനും അത് അന്നത്തെ രണ്ട് വലിയ ജാതികളാണ്. ഏറ്റവും തലയെടുപ്പുള്ള ലോകരാജ്യങ്ങളിലെ ജാതി എന്ന അക്കാലത്തിൽ വിശേഷിക്കപ്പെട്ടിരുന്നത് യഹൂദനെയാണ്. ദൈവത്തിന്റെ സ്വന്തം ജാതി, അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം ജനം. അപ്പൊ ആ യഹൂദനും പിന്നെ ഇങ്ങോട്ട് പറയുകയാണ്, യഹൂദനെന്ന് മാത്രമല്ല, നോക്കിയ ആ രണ്ടാമത്തെ ഭാഗം നോക്കിയ 16-ാം വാക്യത്തിന്റെ, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും, കാരണം അവരുടെ ഇടയിലാണ് സുവിശേഷം നൽകപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യം വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും ഇത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. അപ്പൊ ഇതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കണ്ടന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. മറ്റൊന്നുമല്ല, ഇത് ഏവർക്കും ഇത് പ്രായോഗികമാണ്. ഏവർക്കും ഇത് പ്രായോഗികമാണ്. എങ്ങനെയാണ് ഇത് പ്രായോഗികമാകുന്നത്? അതാണ് ഇന്ന് ഞാൻ രണ്ടാമത് ഈ ഭാഗത്തുനിന്ന് സംസാരിക്കുന്നത്. അതിവിടെ പറയുന്നുണ്ട്, ഇത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. സന്ദേശങ്ങൾ ഒരുപാട് ലോകം ശ്രവിച്ചിട്ടുണ്ട്, ഐഡിയോളജികൾ ഒരുപാട് ലോകം ശ്രവിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരൊറ്റ ഐഡിയോളജിക്കകത്തും അല്ലെങ്കിൽ ഒരൊറ്റ ആശയങ്ങൾക്കകത്തും ഒരു ദൈവശക്തി ഇറങ്ങിച്ചെന്ന് വ്യക്തികളെ തൊടുന്നത് നിങ്ങൾ കേട്ടിട്ടില്ല. ഒരു നല്ല പ്രസംഗം കവലയിൽ നിന്നോ അല്ലെങ്കിൽ എവിടെങ്കിലും ഒക്കെ നിന്ന് നിങ്ങൾക്ക് കേൾക്കാം. പക്ഷെ ആ പ്രസംഗത്തിൽ ദൈവശക്തി ഇറങ്ങണമെന്നില്ല. അല്ലെങ്കിൽ വളരെ വാക്ചാതുര്യത്തോടെയൊക്കെ പ്രസംഗിക്കാൻ കഴിയുന്ന വാഗ്മിമാര് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. പക്ഷെ ആ പ്രസംഗങ്ങളിൽ അല്ലെങ്കിൽ ആ പ്രസംഗകരുടെ ആ വാക്കുകളിൽ ഒന്നും തെളിഞ്ഞു കാണാത്ത ഒരു അപൂർവ കാര്യം ഈ സുവിശേഷത്തിനകത്തുണ്ട്. അതാ ഈ സുവിശേഷത്തിനകത്ത് വായിച്ചത്, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും ഇത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. ആ പദം എന്നോട് ചേർന്നൊന്ന് പറയാമോ? ഈ ഗ്രൗണ്ടിലിരിക്കുന്ന അത്രയും പേർ, രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. ഹല്ലേലൂയ. കേൾക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ കഴിയുന്ന ശക്തി പറയുന്ന വ്യക്തിക്കകത്തുനിന്ന് വ്യാപരിക്കുന്ന വേറൊരു സന്ദേശമില്ല. ഹല്ലേലൂയ. ഏതവസ്ഥയിൽ കിടക്കുന്നവനും രക്ഷ കൊടുക്കാൻ കഴിയുന്ന വേറൊരു സന്ദേശം ലോകത്തിലില്ല. കേവലം ആത്മരക്ഷ മാത്രമാണ് സുവിശേഷത്തിന്റെ അംഗീകാരം അല്ലെങ്കിൽ സുവിശേഷത്തിന്റെ പ്രാധാന്യമെങ്കിൽ ഒരുപക്ഷെ ഇത് പ്രസംഗിക്കാൻ ഞാൻ ഈ നല്ല യൗവനത്തിൽ ജീവിതം വേർതിരിക്കുകയില്ലായിരുന്നു. കേവലം ആത്മരക്ഷ മാത്രമല്ല, ആത്മരക്ഷയോടൊപ്പം തന്നെ ഭൗതിക രക്ഷയാണോ വേണ്ടത്, സാമ്പത്തിക രക്ഷയാണോ വേണ്ടേ, രോഗത്തിൽ നിന്നുള്ള രക്ഷയാണോ വേണ്ടേ, ആത്മാവിന് നിത്യജീവൻ, ശരീരത്തിന് സൗഖ്യം, ദേഹദേഹി ആത്മമണ്ഡലങ്ങളിൽ ഒരുപോലെ വ്യാപരിച്ചിറങ്ങുന്ന ഒരു ദൈവശക്തിയുടെ നിറവാണ് സുവിശേഷം.
ഹല്ലേലൂയ. അപ്പൊ സുവിശേഷകൻ ഈ ദൈവശക്തിയെ തുറന്നു വിടുന്നവനാണ്. സുവിശേഷത്തിന്റെ കേൾവിക്കാർ ദൈവശക്തിയെ സ്വീകരിക്കാനിരിക്കുന്നവരാണ്. ഹല്ലേലൂയ. അപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്നവരെ ഈ ആദ്യ രാത്രിയിൽ തന്നെ മുഴുവൻ ബഹുമാനത്തോടെ ബഹുമാനിച്ച് ഞാൻ പറയട്ടെ, ദൈവശക്തി വഹിക്കാൻ പോകുന്ന വാഹകരാണ് നിങ്ങൾ ഓരോരുത്തരും. ദൈവശക്തിയുടെ വാസസ്ഥലമാണ് നാം ഓരോരുത്തരും. സുവിശേഷത്തിനകത്ത് ഒരു ദൈവശക്തിയുണ്ട്. അതുകൊണ്ടാണ് യേശു സുവിശേഷം പറയാൻ വേണ്ടി ശിഷ്യന്മാരെ പറഞ്ഞയക്കുമ്പോൾ അവരോട് പറഞ്ഞത്, എൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കും, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും, എൻ്റെ നാമത്തിൽ നിങ്ങൾ മരിച്ചവരെ ഉയർപ്പിക്കും. ഈ പോയവരുടെ മിടുക്കിൽ ഇതൊന്നും സംഭവിക്കുമെന്നല്ല യേശു പറഞ്ഞത്. അങ്ങനെയാ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഈ പോയവരുടെ മിടുക്കിൽ മുക്കുവൻ മിടുക്കനായിട്ട് മുക്കുവന്റെ കയ്യാൽ രോഗി സൗഖ്യമാകുന്നൊന്നുമല്ല പറഞ്ഞു. മുക്കുവൻ വഹിക്കുന്ന സന്ദേശത്തിനൊരു ശക്തിയുണ്ട്. ആ സന്ദേശത്തിന്റെ ശക്തി മുടന്തനെ നടത്തുന്ന ശക്തിയാണ്. ആ സന്ദേശത്തിന്റെ ശക്തി ചെകിടന്റെ ചെവി തുറക്കുന്ന ശക്തിയാണ്. ആ സന്ദേശത്തിന്റെ ശക്തി ഊമനെ സംസാരിപ്പിക്കുന്ന ശക്തിയാണ്. ആ സന്ദേശത്തിന്റെ ശക്തി ഇന്ന് രാത്രിയിലും മരിച്ചവരെ ഉയർപ്പിക്കുന്ന ശക്തിയാണ്. എത്ര പേരത് വിശ്വസിക്കുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ വിശ്വസിക്കുന്നവർക്കെല്ലാം ഇന്ന് രാത്രി ഈ ഗ്രൗണ്ടിൽ മാത്രമല്ല, ഈ ശബ്ദസീമയ്ക്കകത്ത് ദൈവശക്തിയായി സുവിശേഷം വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. കരമടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കാമോ? അപ്പൊ സുവിശേഷം ഏവർക്കുമുള്ളതാണ്. അതിനകത്ത് ജാതി മതവർഗ വർണ്ണ വിവേചനങ്ങളില്ല. അതിനകത്ത് പഠിപ്പുള്ളവൻ പഠിപ്പില്ലാത്തവൻ എന്ന വ്യത്യാസമില്ല. അതിനകത്ത് കാസ്റ്റ് സിസ്റ്റം ഇല്ല. ജാതി മത വ്യവസ്ഥിതികളില്ല. സുവിശേഷം വിദ്യാഭ്യാസമുള്ളവനും വിദ്യാഭ്യാസം ഇല്ലാത്തവനും ഒരുപോലെ പ്രായോഗികവും പ്രവർത്തനക്ഷമവുമാണ്. ഹല്ലേലൂയ. ഇനി അത് രണ്ടാമത് പറയുമ്പോൾ ഇവരിലെല്ലാവരിലും ഇത് ദൈവശക്തിയാണ്. അതാണ് ഞാൻ വീണ്ടും ആവർത്തിച്ചുറപ്പിക്കുന്നത്. ഇന്ന് രാവിലെ അക്ഷരവിദ്യാഭ്യാസമില്ലാത്ത ഒരു വ്യക്തിയോട് ഞാൻ സംസാരിക്കുമ്പോഴും എനിക്കുറപ്പായി, ഇന്ന് രാവിലെ ആ വ്യക്തിയോട് ഞാൻ സംസാരിച്ചപ്പോൾ അവന് വേണ്ടിയും ഇത് ദൈവശക്തിയാണ്. എന്നാൽ ഇന്ന് രാത്രി അക്ഷരവിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണതയിൽ ഒരു വ്യക്തി എന്നെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ആ വ്യക്തിക്കും ഇത് സുവിശേഷം ദൈവശക്തിയാണ്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി ബൈബിളിൽ എത്ര പുസ്തകം ഉണ്ടെന്നറിയത്തില്ലാത്ത ഒരു പാവ അമ്മ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ പേടിക്കേണ്ട, സുവിശേഷം അമ്മയ്ക്കും ദൈവശക്തിയാണ്. ഹല്ലേലൂയ. ബൈബിളിനെ കുറിച്ച് ഒരറിവില്ലാതെ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നല്ലോ എന്ന് വിചാരിച്ച് ഈ ശബ്ദം ഒന്ന് കേൾക്കാൻ വണ്ടി നിർത്തി ഒരു അരമണിക്കൂർ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്കും ഈ വചനം ദൈവശക്തിയാണ്. ഹല്ലേലൂയ. വ്യക്തികൾക്ക് പ്രാധാന്യതയില്ല, ആരായിക്കോട്ടെ ഏതായിക്കോട്ടെ, ആ വിശ്വസിക്കുന്ന എല്ലാവർക്കും സുവിശേഷം ദൈവശക്തിയാണ്. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആളോട് നിങ്ങൾക്ക് ഒരു വിരോധവും ഇല്ലെങ്കിൽ ഒന്ന് കൈകൊടുത്ത് പറഞ്ഞേര്, സുവിശേഷം ദൈവശക്തിയാണ്, സുവിശേഷം ദൈവശക്തിയാണ്, സുവിശേഷം ദൈവശക്തിയാണ്. സുവിശേഷം കേൾക്കുന്നിടത്തിരിക്കുമ്പോൾ ദൈവശക്തിയെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം ഇരിക്കാൻ. സുവിശേഷം പറയുമ്പോൾ സുവിശേഷം പറയുന്നയാള് ദൈവശക്തി ഇറങ്ങി വന്ന് വ്യക്തികളെ തൊടുന്നത് കണ്ടോണ്ട് വേണം നിൽക്കാൻ. ഹല്ലേലൂയ. സുവിശേഷം പ്രസംഗിക്കുന്നിടത്ത് ദൈവശക്തിയുടെ വലിയ പ്രകടനം നടക്കുന്നത് കണ്ടുകൊണ്ടിരിക്കണം. ഇത് ഒരു താൽക്കാലികമല്ല, ഇത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. ഒന്ന് കേട്ടേ ആ പദം, രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. ഈ രക്ഷ എന്ന് പറയുന്നത് ഭാഗികമായ ഒരു രക്ഷയല്ല. സൊറ്റീരിയോൺ എന്ന പദം എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ പുതുനിയമത്തിൽ നിങ്ങൾക്കറിയാം, അവിടെ ഒന്നും ഭാഗികമായ രക്ഷ എന്ന പദ വിശദീകരണത്തിന് ഈ പദം ഉപയോഗിച്ചിട്ടില്ല. ഈ രക്ഷ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നതിന്റെ അർത്ഥം ഒരുവനെ ബാധിക്കുന്ന എല്ലാ മേഖലകളിലും, ഒരു വ്യക്തിയെ ബാധിക്കുന്ന സമസ്ത മണ്ഡലങ്ങളിലും എല്ലാ മേഖലകളിലും ഇത് ദൈവശക്തിയാണ്. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ വ്യക്തികളുടെ വിഷയങ്ങൾ പലതാണ്. ഇന്ന് ലോകരാജ്യങ്ങളിൽ ലൈവായിട്ട് ഈ സമയത്ത് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആയിരിക്കുന്ന ടൈം സോൺ വേറെ ആയിരിക്കാം, ആയിരിക്കുന്ന രാജ്യം വേറെ ആയിരിക്കാം. ഒരുപക്ഷെ ഞാൻ ഈ സംസാരിക്കുന്നത് ട്രാൻസ്ലേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വന്നേക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിനകത്തൊരു ദൈവശക്തിയുണ്ട്. ഈ ശക്തിക്ക് നിങ്ങളെ തൊടുന്നതിന് ഒരു ഭാഷയുടെയും പരിമിതിയില്ല, ഒരു സ്ഥലത്തിൻ്റെയും പരിമിതിയില്ല, ഒരു രാജ്യത്തിൻ്റെയും അതിർത്തിയില്ല. ഏത് ടൈം സോണിലും വ്യക്തികളെ തൊടുവാനും ഭൂഖണ്ഡങ്ങളെ താണ്ടിച്ചെന്ന് വ്യക്തികളെ വിടുവിക്കുവാനും സുവിശേഷത്തിനകത്തുള്ള ദൈവശക്തിക്ക് കഴിവുണ്ട്, കഴിവുണ്ട്, കഴിവുണ്ട്. ഇതൊന്ന് ഉറച്ചു വിശ്വസിക്കുവാൻ ഇന്ന് രാത്രി തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ സുവിശേഷത്തിന്റെ പ്രകടനം ഇതിന്റെ നടുവിൽ നമ്മൾ കണ്ണാലെ കാണാൻ പോവുക. ഇതിന്റെ നടുവിൽ നമ്മൾ കണ്ണാലെ കാണാൻ പോവുക. ഇതൊരു രാഷ്ട്രീയ പ്രസംഗമായിരുന്നുവെങ്കിൽ പ്രസംഗകന്റെ തിമിർപ്പിൽ ഇത് അവസാനിപ്പിച്ചേനെ. പക്ഷേ ഇതൊരു സുവിശേഷ പ്രസംഗമാകയാൽ സുവിശേഷത്തിന്റെ ശക്തി ഇന്ന് കണ്ടിട്ട് ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ തയ്യാറാകാവുള്ളൂ. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. അപ്പൊ സുവിശേഷത്തെ, കുരിശിന്റെ മാർഗത്തെ, അല്ലെങ്കിൽ നസറായന്റെ മാർഗത്തെ പൗലോസ് ലജ്ജിക്കുന്നില്ല, തരതാഴ്ത്തി കാണുന്നില്ല, അല്ലെങ്കിൽ താൻ തരം തിരിച്ചു കാണുന്നില്ല. എല്ലാ യഹൂദന്മാരും യേശു എന്ന് പറയുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കുമ്പോൾ, അല്ലെങ്കിൽ യേശു എന്ന് പറയുമ്പോൾ അയ്യോ കുരിശിൽ തൂങ്ങിയവന്റെ മാർഗമല്ലേ, ശാപത്തിന്റെ മാർഗം, മിണ്ടാതിരി എന്ന് പറയുമ്പോൾ കുരിശിന്റെ ചൂടടയാളം ശരീരത്തിൽ വഹിച്ച് ആത്മാവിൽ ക്രിസ്തുവിന്റെ പ്രചോദനമേറ്റെടുത്ത് ഒരു യഹൂദ പാരമ്പര്യമുള്ള മനുഷ്യൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശനായ മനുഷ്യൻ, ന്യായപ്രമാണത്തിലെ സകല നൂലാമാലകളും വിഭജിച്ച് പഠിച്ച മനുഷ്യൻ, എല്ലാർത്ഥത്തിലും തികഞ്ഞ യഹൂദൻ, തലയെടുപ്പുള്ള യഹൂദൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, അറിവുള്ളവൻ, പഠിതാവ്, തർസോസ് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേറ്റ് എഴുന്നേറ്റ് നിന്ന് പറയുന്നു, എനിക്ക് ലജ്ജയില്ല, നിങ്ങൾക്കൊക്കെ ലജ്ജയായിരിക്കാം. കുരിശിന്റെ മാർഗം നിങ്ങൾക്ക് ശാപമായിരിക്കാം, കുരിശിന്റെ മാർഗം നിങ്ങൾക്ക് ലജ്ജയായിരിക്കാം, എനിക്ക് ലജ്ജയില്ല. കാരണം പറയുന്ന ഒരു സ്ഥലത്ത് പോലും ഇതിനകത്തെ ശക്തി വ്യാപരിക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് സുവിശേഷം ഞങ്ങൾക്ക് ലജ്ജയ്ക്ക് വിഷയമല്ല. ഹല്ലേലൂയ. ഇന്ന് ഈ വാത്സല്യ പിതാവിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ സംഗീത ശുശ്രൂഷയിൽ നമ്മെ നയിച്ച അനുഗ്രഹീത ദൈവഭൃത്യനായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവരുടെ എല്ലാം ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയത് ഈ സുവിശേഷത്തിനകത്ത് ദൈവശക്തിയാണ്. പ്രിയ പിതാവ് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരുടെ വീട്ടിലെ ക്യാൻസർ സൗഖ്യമായ കാര്യം, ഈ ക്യാൻസറിനെ സൗഖ്യമാക്കി സുവിശേഷത്തിനകത്ത് ദൈവശക്തിയാണ്. ഇന്ന് രാത്രി ഞാൻ ഇവിടെ നിന്ന് ചൂണ്ടിക്കാണിച്ചാൽ ഒരു 100 സൗഖ്യത്തിന്റെ സാക്ഷ്യങ്ങൾ ഒരു നിമിഷത്തിൽ ഉയരുവാൻ ഇവിടെ ഉണ്ടാകണം. കാരണം ഇത് സുവിശേഷത്തിന്റെ ശക്തിയുടെ പ്രകടനത്തിന്റെ സ്ഥലമാണ്. ഹല്ലേലൂയ. സുവിശേഷം പറയുന്നിടത്തെല്ലാം കാണാനും കേൾക്കാനുമുള്ള സുവിശേഷത്തിന്റെ ശക്തിയുണ്ട്. കാരാഗൃഹത്തിലുള്ള യോഹന്നാൻ ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുവന് വേണ്ടി കാത്തിരിക്കണമോ? യേശുവിന്റെ മറുപടി, യോഹന്നാനെ ഞാനാണ്. യേശുവിന്റെ മറുപടി, യോഹന്നാനെ ഞാൻ അല്ല. രണ്ടും യേശു മറുപടി പറഞ്ഞില്ല. പക്ഷേ യേശു ഇങ്ങനെ പറയുന്നു, കുരുടർ കാണുന്നു, ഊമർ സംസാരിക്കുന്നു, ചെകിടർ കേൾക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. അപ്പൊ അത് രണ്ടും ഉണ്ടായിരുന്നു, കേൾക്കാനും ഉണ്ടായിരുന്നു, കാണാനും ഉണ്ടായിരുന്നു. കേട്ടത് സുവിശേഷമാ, കണ്ടത് സുവിശേഷത്തിന്റെ ശക്തിയാ. ഹല്ലേലൂയ. കേട്ടത് സുവിശേഷമാ, കണ്ടത് സുവിശേഷത്തിന്റെ ശക്തി, വ്യക്തികളിൽ രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയാണ്. ഇന്ന് ഏത് പാപ സ്വഭാവം വലിഞ്ഞു മുറുക്കിയ നീരാളി ഹസ്തങ്ങളെയും പൊട്ടിച്ചെറിയാൻ കഴിവുള്ള ഒരു സുവിശേഷമാണ് ഇന്ന് രാത്രി ഇവിടെ ഉയർത്തപ്പെടുന്നത്. ഹല്ലേലൂയ. ഏത് പാപക്കറകളെയും ഹിമം പോലെ വെളുപ്പിപ്പാൻ കഴിവുള്ള സുവിശേഷത്തിന്റെ ശക്തിയാണ് ഇന്നിവിടെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര പിടിവലി ഉയർത്തി ഒരു തരത്തിലും ഉയർച്ച ഉണ്ടാവുകയില്ല എന്ന് വാദിച്ചു നിൽക്കുന്ന കൊടിയ മന്ത്രവാദ വേരുകളെയും പൊട്ടിച്ച് ഇന്ന് രാത്രി വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുവാൻ കഴിവുള്ള ഒരു ശക്തിയുണ്ടെങ്കിൽ അത് സുവിശേഷത്തിന്റെ ശക്തിയാണ്. ആ ശക്തിയാണ് ഇതിന്റെ നടുവിൽ ശക്തമായി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്, ശക്തമായി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്. സഹോദര ആരോ ചോദിക്കുന്നു, ബ്രദർ, എൻ്റെ ജോലി മേഖലയിൽ ഒരത്ഭുതം നടക്കുമോ എന്നറിയാൻ വേണ്ടിയാണ് ഇന്ന് രാത്രി ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടത്ത് കടന്നു ചെല്ലുവാൻ കഴിവുള്ള വേറൊരു ശക്തിയെയും എനിക്ക് പരിചയപ്പെടുത്താൻ അറിയില്ല. പക്ഷെ നിങ്ങൾ ജോലി ചെയ്യുന്ന അടച്ചിട്ട ഓഫീസിനകത്ത് കയറാൻ കഴിവുള്ള ഒരു ശക്തിയെ ഞാൻ പരിചയപ്പെടുത്താം. അത് സുവിശേഷത്തിന്റെ ശക്തിയാണ്, സുവിശേഷത്തിന്റെ ശക്തിയാണ്. ഏത് അപവാദത്തെയും ആരോപണങ്ങളെയും വഴഞ്ഞു മാറ്റി നിന്നെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ശക്തീകരിക്കുന്ന ശക്തി ഓ സുവിശേഷത്തിന്റെ ശക്തിയാണ്. ഹല്ലേലൂയ. ഒരു പിടി നിരാശയുടെ കാഴ്ചകൾ കൺമുമ്പിൽ വെട്ടിത്തിളങ്ങി നിൽക്കുമ്പോഴും അകത്തൊരറിയാത്ത ആവേശം തന്ന് ഞെട്ടിച്ച് എന്നെയും നിന്നെയും പ്രചോദനം നൽകി മുമ്പോട്ട് നയിക്കുന്ന ശക്തി സുവിശേഷത്തിന്റെ ശക്തിയാണ്. ഇന്ന് രാത്രി ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ആത്മാവിൽ ആ ശക്തിയുടെ പ്രകടനം ഞാൻ അറിയുന്നു. ഇതിനകത്തത് ആ ശക്തി ജ്വലിക്കുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഉള്ളവരുടെ കണ്ണുകൾ ഈ സമയത്ത് തുറക്കട്ടെ, ഉള്ളവരുടെ മുഖം ഈ സമയത്ത് പ്രകാശിക്കട്ടെ, ഉള്ളവരുടെ ത്വക്കും ആ തേജസ് പൂർണ്ണമായി മാറട്ടെ.
കാരണം സുവിശേഷം ദൈവശക്തിയുടെ രൂപാന്തരത്തിന്റെ ശക്തിയാണ്. ഒരു വീട്ടിൽ സുവിശേഷം വന്നാൽ ആ വീടിനെ മുഴുവൻ ശക്തി മൂടുവാണ്. പിന്നെ ആ വീടിനെയും കൊണ്ടേ ഈ ശക്തി പോരത്തുള്ളൂ. പകർച്ചവ്യാധി ഒരു വീട്ടിൽ കയറിയ പോലെയാണ്. പകർച്ചവ്യാധി ഒരു വീട്ടിൽ കയറിയതുപോലെ ഒരു വീട്ടിൽ സുവിശേഷം ഒരു വ്യക്തിയെ തൊട്ടാ മതി. ആ വ്യക്തിയെ കൊണ്ടെന്നല്ല, വേര് മുതൽ കൊമ്പ് വരെ കൊണ്ടേ ഈ സുവിശേഷം ഇറങ്ങുകയുള്ളൂ. കാരണം ഇതിനകത്ത് ഒരു ഭയങ്കര ദൈവശക്തിയുണ്ട്. അടച്ചു വെച്ചാൽ അടയ്ക്കാൻ കഴിയാത്തൊരു ദൈവശക്തിയുണ്ട്. ഏത് കാരാഗ്രഹത്തിന്റെ കൽഭിത്തികളെയും പൊട്ടിച്ചെറിയുന്ന ഒരു ദൈവശക്തിയുണ്ട്. ഹല്ലേലൂയ. ഏത് മരണത്തെയും മാറ്റിമറിക്കുന്നൊരു ശക്തിയുണ്ട്. ഏത് കല്ലറ കവാടങ്ങളെയും തുറപ്പാൻ കഴിവുള്ളൊരു ശക്തിയുണ്ട്. ഏത് അധമനെയും ഉയർത്താൻ കഴിവുള്ളൊരു ശക്തിയുണ്ട്. ഏത് ഉപദ്രവിയെയും ഉപദേശിയാക്കി മാറ്റാൻ കഴിയുന്നൊരു ശക്തി ഇതിനകത്തുണ്ട്. എത്ര നഷ്ടപ്പെട്ടവനെയും മടക്കിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ശക്തി ഇതിനകത്തുണ്ട്. സുവിശേഷകന്മാർ തിരിച്ചറിയട്ടെ, അഭിമാനിക്കട്ടെ. നാം ചുമക്കുന്ന സുവിശേഷം ഒരു പാഴ്വാക്കല്ല. നാം വഹിക്കുന്ന സുവിശേഷം ശക്തിയുടെ സ്രോതസ്സാണ്, ശക്തിയുടെ നിറകുടമാണ്, ശക്തിയുടെ നിറവാണ്. സുവിശേഷം പറയുന്നതിൽ സാധാരണക്കാരൻ ലജ്ജിക്കണ്ട. ഏത് കവലയെ നിന്നുകൊണ്ട് ഇത് പറഞ്ഞോണം. ഹല്ലേലൂയ. ആരോടും ഇത് പറഞ്ഞോണം. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഒരാളെ കിട്ടിയാൽ അവനോടും ഇത് പറയാതെ, അവനോടും ഇത് പറയാതെ പറഞ്ഞോണം. ഹല്ലേലൂയ. എന്തുകൊണ്ടാണെന്നറിയോ? കാരണം ബസ് സ്റ്റോപ്പ് എന്ന് പരിമിതിയില്ല. ഇതൊരു പ്രത്യേക സ്ഥലത്ത് വ്യാപരിക്കുന്ന ശക്തിയല്ല. വാക്കിൽ നിന്ന്, നാക്കിൽ നിന്ന് പുറപ്പെടുന്ന ശക്തിക്ക് പ്രത്യേക സ്ഥലം വല്ലതും ഉണ്ടോ? ചന്തയെന്നോ ബസ്സെന്നോ ബസ് സ്റ്റോപ്പെന്നോ ഒന്നുമില്ല. ഹല്ലേലൂയ. റെയിൽവേ സ്റ്റേഷൻ എന്നില്ല, എയർപോർട്ട് എന്നില്ല, ഫ്ലൈറ്റ് എന്നില്ല, എയർ ടെർമിനലുകൾ എന്നില്ല, ഒരു വ്യത്യാസവുമില്ല. എവിടെ വെച്ച് ആരോട് പറഞ്ഞാലും വ്യാപരിക്കുന്ന ശക്തിയാണ് സുവിശേഷത്തിന്റെ ശക്തി. ഓ, കരമടിച്ചൊന്ന് കർത്താവ് സ്തോത്രം ചെയ്യട്ടെ. ഈ സമയത്ത് വിശേഷിച്ച് ടെലിവിഷനിലൂടെ എൻ്റെ ഈ ശുശ്രൂഷയിൽ എന്നെ വീക്ഷിക്കുന്നവർ, thank you Jesus, sorry. ഈ സമയത്ത് ടെലിവിഷനിലൂടെ വിശേഷിച്ച് ഈ ശുശ്രൂഷകൾ വീക്ഷിക്കുന്നവരോട് ഞാൻ പറയട്ടെ, ഞാൻ ഈ സംസാരിക്കുന്ന ഇടത്തും നിങ്ങളായിരിക്കുന്ന ഇടത്തും ഒരുപോലെ വ്യാപരിക്കാൻ കഴിവുള്ള വേറൊരു ശക്തിയില്ല. ഇപ്പോൾ തന്നെ നിങ്ങളുടെ വീടിനെ തയ്യാറാക്കിക്കോ. വീട് നിറച്ച് ഈ ശക്തി വ്യാപരിക്കാൻ പോകുകയാണ്. ഓരോ മുറികളിലേക്കും നിങ്ങൾ ആ വീട്ടിലിരുന്ന് വിശ്വസിക്കുന്ന സമയത്ത് തന്നെ ഈ ശക്തി ബലത്തോടെ വ്യാപരിക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ മാത്രം ഒന്ന് കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്തു. ഈ സമയത്ത് തന്നെ ഈ ശക്തിയുടെ മഹാപ്രകടനങ്ങൾ നമ്മുടെ നടുവിൽ പ്രകടമാകട്ടെ, നമ്മുടെ നടുവിൽ പ്രകടമാകട്ടെ. സുവിശേഷത്തെക്കുറിച്ച് റോമർ 1:16, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും, ആദ്യം യഹൂദനും പിന്നെ യവനനും, ഇത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്താട്ടെ. ഇപ്പൊ ഇവിടുന്ന് ആ കട്ടികളെ രണ്ട് സൈഡിൽ നിന്നും കർത്താവ് എടുക്കും.
ഈ ഡയബറ്റിക്കും സൗഖ്യമാകും. രണ്ടും ഒറ്റയടിക്ക് സംഭവിക്കും. നിങ്ങളൊന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ, ഇവിടെ വന്നു, ഇങ്ങോട്ട് തിരിഞ്ഞു വന്നു, എല്ലാവരും കാണട്ടെ, യേശുവിൻ്റെ മഹത്വം ഇറങ്ങുന്ന കാണട്ടെ. ജീസസ്. കാണാൻ പുറകെ നല്ലതായിട്ട് പിടിച്ചോണേ. ഈ ശക്തി വന്നടിക്കും. അയാളെ നീ പിടിച്ചു നിർത്തണ്ട, അവിടെ ചെളി പറ്റിയാലും കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടെ. കാരണം വലിയൊരു ഹീലിംഗ് ഇപ്പം നടക്കാൻ പോകുന്നത്. സുവിശേഷത്തിനകത്തുള്ള ദൈവശക്തി, അത് ഞങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞത് ഈ മകൻ്റെ ശരീരത്തിലേക്ക് ഇപ്പോൾ അടിക്കട്ടെ, ഇപ്പോൾ അടിക്കട്ടെ, ഇപ്പോൾ അടിക്കട്ടെ, ഇപ്പോഴടിക്കട്ടെ, ഇപ്പോഴടിക്കട്ടെ. സുവിശേഷത്തിനകത്തുള്ള മഹാശക്തി ഈ ശരീരത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങട്ടെ, അത് വീശി അടിക്കട്ടെ. Power of Jesus. ഓ, സുവിശേഷത്തിനകത്തുള്ള മഹാശക്തി ഈ ശരീരത്തിലേക്ക് വീശി അടിക്കട്ടെ. സുവിശേഷത്തിനകത്തുള്ള നോക്കൂ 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 നോക്കൂ, ആ ശരീരത്തെ കർത്താവ് സൗഖ്യമാക്കുന്നു, ശരീരത്തെ കർത്താവ് സൗഖ്യമാക്കുന്നു, ശരീരത്തെ കർത്താവ് സൗഖ്യമാക്കുന്നു, ശരീരത്തെ കർത്താവ് സൗഖ്യമാക്കുന്നു. അഴിയട്ടെ, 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 അഴിയട്ടെ. അവിടുന്ന് രണ്ട് കട്ടി അവിടുന്ന് എടുത്ത പ്രത്യക്ഷമാവട്ടെ ഈ മിനിറ്റിൽ തന്നെ. എല്ലാവരും ഒന്ന് കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു. ഓ, ശക്തി ഇറങ്ങട്ടെ. യേശുവിന്റെ ശക്തി, സുവിശേഷത്തിന്റെ ശക്തി, പുണ്യാഹ രക്തത്തിന്റെ ശക്തി, വിശുദ്ധ രക്തത്തിന്റെ ശക്തി. ഓ, ഈ മകന്റെ മേൽ വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. ഓ, നോക്കൂ നോക്കൂ നോക്കൂ, സുവിശേഷത്തിന്റെ ശക്തി ആ മനുഷ്യനെ ഇവിടെ സൗഖ്യമാകുമ്പോ തന്നെ എഴുന്നേറ്റ് പോടോ സാറേ. നോക്കിയുണ്ട്, രണ്ട് ബൾബാണ് ഇവിടെ ഇരിക്കുന്നത്, രണ്ടും ഇപ്പൊ പോയിരിക്കും. ഇല്ല, ഞാൻ നാളെ പ്രസംഗിക്കുന്നില്ല ഇവിടെ. നോക്കിക്കോ നോക്കിയോ, നോക്കു മോനെ. ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.